Bigg boss malayalam season സിക്സിലെ നമ്മുടെ ജാസ്മിന്റെ ഗബ്രിപ്പനി വീണ്ടും തുടങ്ങിക്കഴിഞ്ഞു. അതായത് ഓരോ മത്സരാർത്ഥികളും വരുന്നത് കൊണ്ട് തന്നെ ഇനി അത് വെച്ചൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് വാഴയിലയിൽ, അവിടെ ഒരു വാഴ, അത് പേപ്പർ വാഴയിലയാണെന്ന് തോന്നുന്നു, ആ വാഴയിൽ ജാസ്മിൻ ഗബ്രി എന്നൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. ഗബ്രി വരുമ്പോൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കാനായിരിക്കാം. എന്തോന്നടേ, കാമുകനെ കാത്തിരിക്കുന്ന കാമുകിയുടെ അവസ്ഥ പോലെയല്ലേ ജാസ്മിൻ അവിടെ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ അഫ്സലിനോട് കാണില്ല ജാസ്മിൻ ഇത്രയും സ്നേഹം. അത് നമ്മൾ കണ്ടതാണ്, തെളിയിച്ച് തന്നതാണ് ജാസ്മിന്. അഫ്സലിനേക്കാളും ഗബ്രിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടെന്ന് അതവിടെ കാണിച്ച കൂട്ടിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. വീണ്ടും എന്തെങ്കിലും ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം, അവസാനത്തെ ആഴ്ചയല്ലേ, ഒന്ന് കത്തി കയറണം എന്ന് പറഞ്ഞ് ജാസ്മിനോട് പലതും ഇപ്പോഴേ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഗബ്രി വന്നാൽ എങ്ങനെ ആയിരിക്കും, ഫുൾ ടൈം ഫുൾ ടൈം ഗബ്രിയെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ്. ഇത്ര ദിവസം എവിടെ പോയി മോളെ, എനിക്കതറിയത്തില്ല. അൻപത് ദിവസം കഴിഞ്ഞ് ആദ്യത്തെ ഒരാഴ്ച കരയുന്നതുണ്ട്, ബാക്കി പിന്നെ ഒന്നും ഗബ്രി എന്ന് പറഞ്ഞ നാമം അവിടെ എടുത്തിട്ടില്ല. ഇപ്പോൾ ഗബ്രി വരുന്നത് കൊണ്ട് വീണ്ടും ആ നാടകം തുടങ്ങി. സത്യം പറഞ്ഞാൽ ഒരു അമ്പത് ലക്ഷത്തിന് വേണ്ടി പുറത്തുള്ള കാമുകനെ തേച്ചിട്ട് അകത്ത് പോയി എന്ത് നാറിയ കളിയും കളിക്കാമെന്ന് ജാസ്മിൻ വ്യക്തമായി കാണിച്ചു തന്നിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. സോ നമുക്ക് എന്തായാലും കാണാം ഗബ്രി വരുമ്പോൾ എന്തൊക്കെ മേളങ്ങൾ അവിടെ കാണിച്ചു വിടുന്നത്. എന്തായാലും കുറെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ കാണും, പിന്നെ കെട്ടിപ്പിടി, ഉമ്മവെപ്പ്, ഇതൊക്കെ നമുക്ക് സ്വാഭാവികം. സോ കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.